Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ തന്നെ ഒരു ട്രേഡ് ചെയ്തിട്ടുണ്ട്. ഒരു പിന്നെ ICICIൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ സെൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയ സമയത്ത് ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് എക്സിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇന്നത്തെ ലൈവ് ട്രേഡ് നോക്കാം. ഓപ്ഷൻ ബൈയിങ്ങിലുള്ള ചാൻസസ് നോക്കാം. ലിമിറ്റ് ഓർഡറിൽ കൊടുക്കാം. നമുക്ക് ലിമിറ്റ് ഓർഡറിൽ ഓൾറെഡി അവിടെ ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്, സ്റ്റോപ്പ് ലോസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ, ഓർഡറിലൊന്ന് ചെക്ക് ചെയ്യാം. ഇല്ല, ഓർഡറിൽ കൊടുത്തിട്ടില്ല. നമുക്കിവിടെ പോയിട്ട് തന്നെ എക്സിറ്റ് ചെയ്യാം. ഓൾറെഡി ബൈയിങ് ഓർഡർ മാത്രമേ കൊടുത്തുള്ളൂ, SL കൊടുത്തിട്ടില്ല. ഓപ്പൺ ഓർഡറിൽ കിടക്കുന്നുണ്ട്. അത് പോയിട്ട് മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 22.50 എന്ന പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. അത് എടുക്കാനുള്ള റീസണ് ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു. നിഫ്റ്റി ബാങ്ക് ഓൾറെഡി അത്യാവശ്യം ഒരു മുകളിൽ നിൽക്കുന്ന സമയത്താണ് ബാങ്ക് നിഫ്റ്റി, ആ സമയത്താണ് ഒരു പുട്ട് ഓപ്ഷന് ICICIയിൽ ചെയ്തത്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഏതിലൊക്കെ ഉള്ളത് നോക്കാം. കാരണം ഈ ഒരു എൻട്രി ഇതായിരുന്നു ICICIൻ്റെ. ഇത് എക്സിറ്റ് ചെയ്യാൻ കാരണം ബാങ്ക് ഈ ഒരു ലോ സ്വീപ്പ് ചെയ്തുകൊണ്ടാണ് എക്സിറ്റ് ചെയ്യാൻ കാരണം. കാരണം ബാങ്കിൽ ഇനി നമുക്ക് അപ്സൈഡ് എൻട്രിക്കുള്ളൊരു ചാൻസുകൾ നോക്കാം. കാരണം ഓൾറെഡി ലോ സ്വീപ്പ് ചെയ്തു, ഡേ ലോ സ്വീപ്പ് ചെയ്തു. മാർക്കറ്റ് അറിയാം കണ്ടിന്യൂസ് അപ്സൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും അപ്സൈഡ് പോകണമെങ്കിൽ കുറച്ചും കൂടെ LIQUIDITY ഒക്കെ കളക്ട് ചെയ്തിട്ട് പോകേണ്ടി വരും. പക്ഷേ നിഫ്റ്റി ഡേ ലോ എടുത്തിട്ടില്ല. നിഫ്റ്റി കൂടെ ഡേ ലോ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് അപ്സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ജസ്റ്റ് അതായത് ഡേ ലോ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ബാങ്ക് നിഫ്റ്റി രാവിലെ തന്നെ ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു എൻട്രി ട്രിഗർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എൻട്രി 10/1-ന് 232 എന്നുള്ള പ്രൈസിനാണ്. ആ സമയത്ത് ലിമിറ്റ് ഓർഡറിലാണ് കൊടുത്തത്. ആ ഒരു സമയത്ത് 232 29 റേഞ്ചിലായിരുന്നു. പക്ഷേ അതിന് ശേഷം മാർക്കറ്റ് അതിൻ്റെ മുകളിലേക്ക് പോയി ഓർഡർ ഹിറ്റായില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്യാൻസൽ ചെയ്തതാണ് ആ ഒരു ഓർഡർ. ഇവിടെ കാണാം 10/1-ൻ്റെ സമയത്ത് 228 ആ റേഞ്ചിലായിരുന്നു ഞാൻ ഓർഡർ കൊടുത്തത്. പക്ഷേ ജസ്റ്റ് സ്പൈക്ക് ചെയ്താൽ ഓൾറെഡി 478 വരെ പോയില്ലേ. അത് ഓൾറെഡി അത്യാവശ്യം നമ്മുടെ ടാർഗറ്റ് വെക്കാൻ പറ്റിയിട്ടാണെങ്കിൽ ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റിയൊരു ട്രേഡാണ് ആ ഒരു ട്രേഡ്. അപ്പോൾ നിഫ്റ്റി കൂടി ചിലപ്പോൾ ഡേയിൽ കൊടുക്കുകയാണെങ്കിൽ ബാങ്ക് കുറച്ചും കൂടി താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് ഓൾറെഡി നമുക്ക് 200 പോയിൻറ്റ് ജസ്റ്റ് മിസ്സായത്. ആ ഒരു ലിമിറ്റ് ഓർഡർ കൊടുത്ത സമയത്ത് ആ ഒരു ഇൻ കേസ് മാർക്കറ്റിലാണ് കൊടുത്തിരുന്നെങ്കിൽ അത് നമുക്ക് എന്താണ് ആ ഒരു ഓർഡർ കിട്ടിയിരുന്നു. പക്ഷേ കൊടുക്കാൻ കാരണം 228 എന്നുള്ള പ്രൈസിലായപ്പോഴാണ് കൊടുത്തത്. അപ്പോൾ 232 കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് ഹിറ്റ് ആവും എന്നുള്ളതിനാണ്. പക്ഷേ ആ സമയത്തൊരു സ്പൈക്കിലാണ് 235 ആ റേഞ്ചിലാണ് മാർക്കറ്റ് ഉണ്ടായിരുന്നത്. ഇനി നോ ഇഷ്യൂസ്, നമ്മുടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മിസ്സായത് ആ ഒരു എൻട്രി. ഇനി നമുക്ക് എന്താണ് ബാങ്ക് നിഫ്റ്റി ഡേ ലോ എടുത്തതിന് ശേഷം നമുക്ക് എന്താണ് അപ്സൈഡ് ട്രേഡ് തന്നെ പ്ലാൻ ചെയ്യാം.
ഏതായാലും ഞാൻ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് എൻട്രി ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:39 ആയിട്ടുണ്ട്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ചെറിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇപ്പോൾ, അത് നോക്കാം. ഒരു അഗ്രസീവ് എൻട്രിയാണ് ശരിക്കൊരു നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലെവലുണ്ടല്ലോ ബാങ്ക് നിഫ്റ്റീൻ്റെ ഒരു ഡൗൺ ഏരിയ, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് ടാപ്പ് ചെയ്തതിന് ശേഷം ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും തന്നിട്ടില്ല. ചേഞ്ച് ഓഫ് ക്യാരക്ടർ തരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താണ് ഒരു എൻട്രിയാണ്, ഒരു അഗ്രസീവ് എൻട്രിയാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് വീണ്ടും ഡേ ലോ എടുക്കുന്ന സമയത്ത് നമ്മൾ അപ്സൈഡ് എൻട്രിക്കാണ് പ്ലാൻ ചെയ്യുന്നത്. അല്ലാതെ ലാസ്റ്റത്തെ ആ ഒരു പുൾ ബാക്ക് ഇൻഡ്യൂസ്മെൻറ്റിലല്ല, വീണ്ടും market bank Nifty day low tap ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഞാൻ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനാണ് പ്ലാൻ. ഒരു അഗ്രസീവ് എൻട്രിയാണ്. ശരിക്കും നമ്മൾ 1 മിനിറ്റിൽ നോക്കുമ്പോൾ ലാസ്റ്റത്തെ ഒരു പുൾ ബാക്കിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ഒന്നും ചെയ്തിട്ടില്ല. മാർക്കറ്റിൻ്റെ ബിഹേവിയർ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്, ഞാൻ അറിയാലോ. ഒരുപാട് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഏരിയ എന്നാണ് LIQUIDITY ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു അഗ്രസീവ് എൻട്രി തന്നെയാണിത്. ആ ഒരു മാർക്കറ്റ് ഡേ ലോ സ്വീപ്പ് ചെയ്യട്ടെ, ഡേ ലോ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ 1 മിനിറ്റിൻ്റെ മുകളിൽ പുൾ ബാക്കിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തതിന് ശേഷം വരുന്ന ഒരു ഇൻഡ്യൂസ്മെൻറ്റിൽ എടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ മുകളിൽ മാർക്ക് ചെയ്ത ഒരു ലൈന് ഒരു 1 മിനിറ്റിൻ്റെ ലാസ്റ്റ് പുൾ ബാക്കാണ്. അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്താലാണ് നമുക്ക് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടുക. ഇതൊരു അഗ്രസീവ് എൻട്രിയാണ്. അഗ്രസീവ് വെച്ചാൽ മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റി ഇന്നത്തെ ഡേ ലോ സ്വീപ്പ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഡേ ലോൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് എന്താണ് ഒരു കോൾ ഓപ്ഷൻ റെഡിയാക്കി വെക്കാം. 46,963 ഇറങ്ങിയിട്ടുണ്ട് മാർക്കറ്റ്. നമുക്ക് എന്ത് ചെയ്യാം, 46,800-ൻ്റെ ഒരു കോൾ ഓപ്ഷൻ ജസ്റ്റ് മാർക്കറ്റ് പ്രൈസിൽ ബൈ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ലിമിറ്റിൽ മിസ്സായതാണ് ഫസ്റ്റത്തെ എൻട്രി. ഈ നമ്മുടെ 220 റേഞ്ചിലാണ് നമുക്ക് എൻട്രി കിട്ടിയത്. SL നമുക്ക് എന്താണ് കൊടുക്കാം, ഒരു 20 പോയിൻറ്റ്സ് റേഞ്ചിൽ നമുക്ക് എന്താണ് SL കൊടുക്കാം. 220, സോറി 221 അല്ല, 201 എന്നുള്ള റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം, SL set ചെയ്യാം. 120 പോയിൻറ്റ്സ്, അതായത് ലോസ് വരികയാണെങ്കിൽ 1200 റേഞ്ചിൽ നമുക്ക് ഈ ട്രേഡിൽ ലോസ് വരും. ടാർഗറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഡേ ലോ വെക്കാം, അല്ലെങ്കിൽ ഒരു സ്വിങ് ഹൈയോ ഏതെങ്കിലും ഏരിയകളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ഈ ഒരു ഏരിയയിൽ നിന്നാണ് എൻട്രി വന്നത്. നമ്മുടെ ടാർഗറ്റ് എന്ത് ചെയ്യാം, ഒന്ന് ഈ ഒരു സ്വിങ് ഹൈ കട്ട് ചെയ്യുന്ന സമയത്ത് 100 പോയിൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുന്നവരെ ട്രെയിൽ ചെയ്ത് പോകാം. അതാണ് പ്ലാൻ ഉള്ളത്. നോക്കാം നമുക്ക്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റത്തെ ട്രേഡ് നമ്മുടെ SL hit ആയിട്ടുണ്ട്, STOP loss hit ആയിട്ടുണ്ട്. മാർക്കറ്റ് ആ ഒരു ഏരിയയിലൊന്നും എത്തിയിട്ടില്ലല്ലോ, അതിന് മുമ്പ് തന്നെ നമ്മുടെ SL ഹിറ്റായി. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, സമയം 12:15. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ നിഫ്റ്റിയിലൊരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് SL ഹിറ്റായതാണ്. ആ ഒരു സാധനം അത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിലൊരു പ്രോപ്പർ നല്ലൊരു ചാൻസ് കിട്ടി മൂന്നാമത്തെ ഒരു എൻട്രി എടുക്കാൻ. കാരണം മാർക്കറ്റ് ലാസ്റ്റ് കുറച്ച് ദിവസമായിട്ടുള്ളൊരു പ്രൈസ് ആക്ഷനാണ്, നിങ്ങൾക്കറിയാം. മാർക്കറ്റ് നല്ല അത്യാവശ്യം ബുള്ളിഷായി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിയറസ്റ്റ് ആയിട്ട് വരുന്ന ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി തരുന്നില്ല. അവരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായതിനു ശേഷമാണ് മാർക്കറ്റ് എന്താണ് റിയാക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ഏരിയ നിന്ന് എടുത്തത്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് അത്തരത്തിലുള്ളൊരു പ്രൈസ് ആക്ഷൻ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ട് നിയറസ്റ്റ് ആയിട്ട് ഒരു IDX എടുത്ത് പിന്നെയും താഴെ വന്നിട്ടാണ് ആ ഒരു ടിപ്പിൽ തന്നെയാണ് ഞാൻ എടുത്തത്. ചെറിയൊരു SL കൊടുക്കാൻ തന്നെയായിരുന്നു പ്ലാന്. മൂന്നാമത്തെ ട്രേഡ് എടുക്കാൻ അത്രയും ചാൻസ് ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു ട്രേഡ് ഓൾറെഡി 10 പോയിന്റ് SL ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഇനി നമ്മൾ ഏതായാലും 2500-ൽ കൂടുതൽ ലോസ് വരുത്തൂല ഈ ഒരു ദിവസം. SL ആണെങ്കിലും 2500 റേഞ്ചിലേ ഉണ്ടാവുള്ളൂ. പിന്നെ ടാർജറ്റ് നമുക്ക് എന്താണ്, ഒന്നുകിൽ പിന്നെ 100 പോയിന്റ്സ് എബോവ് വരുന്ന സമയത്ത്, ഒരു 120 എബോവ് ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ട്രേഡിൽ ബാങ്ക് നിഫ്റ്റിയിൽ SL ആണ്. അപ്പോൾ ഒരു 120 റേഞ്ചിലൊക്കെ ടാർജറ്റ് വരികയാണെങ്കിൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡേ ഹൈ എത്തുമ്പോൾ ബുക്ക് ചെയ്യുക. ഇതാണ് പ്ലാൻ ഉള്ളത്. ഇപ്പം ഇത് കറക്റ്റ് എൻട്രി എടുക്കാൻ 2-3 റീസൺസ് ഉണ്ട്. മൂന്നാമത്തെ ഒരു എൻട്രി അത്രയും ചാൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എടുത്തത്. അല്ലെങ്കിൽ ഞാൻ മാക്സിമം 2 ട്രേഡ് SL ഇട്ടാൽ സ്റ്റോപ്പ് ചെയ്യാറാണുള്ളത്. കാരണം ഇത് ചെറിയൊരു SL കൊടുത്താൽ മതി. അതുപോലെ തന്നെ HDFC ബാങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഹയർ ടൈം ഫ്രെയിമിൽ. അപ്പോൾ അതുകൊണ്ട് ഡബിൾ ചാൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ചെറിയൊരു SL കൊടുത്താൽ മതി. നല്ലൊരു LIQUIDITY ഏരിയയാണ്, നല്ലൊരു പ്രൈസ് ആക്ഷനും കാണിച്ചു. ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു, പിന്നെ ഒരു LIQUIDITY എടുത്തിട്ടാണ് മൂവ് ചെയ്തത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ടിപ്പിൽ തന്നെയാണ് ഞാൻ എൻട്രി എടുത്തത്. ലോസ് വരികയാണെങ്കിൽ മാക്സിമം ഒരു 10 പോയിന്റ്സ് കൂടെ ലോസ് വരുള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം ഇന്നത്തെ ലോസ് ഒരു 3000 റേഞ്ചിൽ ഒതുക്കാനായിരുന്നു. ഇപ്പോൾ ഓൾറെഡി അത്യാവശ്യം നമ്മുടെ ലോസും കവർ ചെയ്തപ്പോൾ പ്രോഫിറ്റിൽ എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. ഏതായാലും ഈ ഒരു ട്രേഡും കൂടെ കഴിഞ്ഞാൽ SL ആയി കഴിഞ്ഞാൽ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. ഇൻ കേസ് ടാർഗറ്റ് ആണെങ്കിൽ നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു 2-3 റീസൺസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ട്രേഡ് നിർത്താൻ കാരണം. അല്ലാതെ നമ്മൾ ഈ ഒരു ട്രേഡ് ഒഴിവാക്കാതിരിക്കണമെങ്കിൽ ഒരു കാരണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല HDFC ബാങ്കിൻ്റെ IDX കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാങ്ക് നിഫ്റ്റി ലാസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിക്കുന്ന ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ട്. അത് സെയിം പാറ്റേൺ ഒന്ന് റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്കൊരു നല്ലൊരു ചാൻസ് പോലെ തോന്നി. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം ഓൾറെഡി നിഫ്റ്റിയിൽ നമ്മൾ ഫസ്റ്റത്തെ ട്രേഡിൽ 20 പോയിന്റ്സ് SL അല്ലേ, അപ്പോൾ ഓൾറെഡി 30 പോയിന്റ്സ്, നമുക്കൊരു 50 പോയിന്റ്സ് റേഞ്ചിൽ എന്താണ് നമുക്ക് എന്താണ് ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് മൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം.
സമയം 12:35. നമുക്ക് ഓൾറെഡി നമ്മുടെ ടാർജറ്റ് റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് നിയർലി 100 പോയിൻറ്റ്സ് ആയിട്ടുണ്ട്. 120 വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ട്രേഡിൽ അറിയാം, ബാങ്ക് നിഫ്റ്റിയുടെ 46,800 കോൾ ഓപ്ഷന് നമുക്ക് SL ആയിരുന്നു. നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ചിലപ്പോൾ റിവേഴ്സൽ വന്നിട്ട് നമുക്ക് എന്താണ് SL ഹിറ്റാവോ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ അത് കറക്റ്റ് ഒരു 120 റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാന്നുള്ളതാണ്. കാരണം ഓൾറെഡി 408 എന്നുള്ള പ്രീമിയം റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് നിയർ 100 ഏതായാലും ആയിട്ടുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. നമ്മൾ കാരണം ഒരുപാട് സമയമായിട്ട് അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇനിയും മുകളിലേക്ക് പോകാം, പക്ഷേ നമുക്ക് റിസ്ക് എടുക്കണ്ട. പ്രീമിയം 430 റേഞ്ചിലൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് ബുക്ക് ചെയ്യാം, അതാണ് നല്ലത്. ഒരു സ്പൈക്കിൽ പ്രീമിയം നന്നായിട്ടൊന്ന് കയറിയിട്ടുണ്ട്. മാർക്കറ്റ് പ്രൈസിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. 430 എന്നുള്ള റേഞ്ചിൽ 425 പോയിൻറ്റ് സംതിങ്ങിനാണ് നമുക്ക് കിട്ടിയത്. ഒരു 5400 രൂപ ഓൾറെഡി ടോട്ടൽ പ്രോഫിറ്റ്. ഒരു ട്രേഡിൽ ടോട്ടൽ 3 ട്രേഡ് ഉണ്ടായിരുന്നു. നമ്മൾ നോർമലി സാധാരണ 2 ട്രേഡാണ് ചെയ്യുന്നത്. അത്രയും ഒരു കൺഫർമേഷൻ ഉണ്ടായിട്ട് മാത്രമാണ്, വലിയ പരിക്ക് പറ്റൂല ഈ ട്രേഡ് എടുത്താലും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ആ ഒരു റൂൾ ചെറുതായിട്ടൊന്ന് വയലേറ്റ് ചെയ്തത്. കാരണം മാക്സിമം 10 പോയിൻറ്റ്സ് ആ ഒരു ചേഞ്ചസ് മാത്രമേ, പിന്നെ അത്രയും പ്രോബബിലിറ്റി ഉള്ള ഒരു ചാൻസ് ഏരിയ എന്ന് മാത്രം അതുകൊണ്ട് മാത്രം കൺസിഡർ ചെയ്യാൻ. കാരണം ഞാൻ പറഞ്ഞു 2 കൺഫർമേഷൻ ഉണ്ടായിരുന്നു. HDFC ബാങ്കിൻ്റെ ഒരു കൺഫർമേഷനും അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും ഒരു IDX കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൊരു പ്രൈസ് ആക്ഷനും കണ്ടപ്പോഴാണ് എടുത്തത്. Anyway, thank you for watching. ഇനി നമുക്ക് എന്താണ് നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആരെങ്കിലും ട്രേഡ് ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. Thank you, bye.